ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു. രാഗം ഹിന്ദുസ്ഥാനി ബിഹാഗ്, ആദിതാളം, പുരന്ദരദാസ കൃതി, പുരന്ദരദാസ തേവർനാമ. സഗമ പനീദസ സാനി ര മഗ മഗ രി സ. സഗമ പനീദസ സാനി ര മഗ മഗ രി സ. സഗ മ പനി ദസ സനി ര മഗ മഗ രി സ. സഗ മ പനി ദസ സനി ര മഗ മഗ രി സ. 65-ാം മേളകർത്തരാഗമായ മേച്ചകല്യാണിയുടെ ജന്യം. ഇതിൽ ശുദ്ധമധ്യമം അന്യസ്വരമായി വരുന്നതുകൊണ്ട് ഇതൊരു ഭാഷാംഗരാഗമായി കരുതപ്പെടുന്നുണ്ട്. സഗമ പനിദസ ആരോഹണത്തിൽ ഋഷഭം വർജ്യം, എന്നാൽ അത് വക്രമായിട്ടാണ് വരുന്നത്. അവരോഹണത്തിൽ സാനി മഗ മഗ രി സ. അവരോഹണം എല്ലാ സ്വരവും ഉണ്ട്, പക്ഷെ അതും വക്രമായിട്ടാണ് വരുന്നത്. അതുപോലെ സാനി മ ഗ മ രണ്ടായി വരുന്ന മധ്യമം ശുദ്ധമധ്യമം. അപ്പം അവരോഹണത്തിലാണ് അന്യസ്വരം വരുന്നത്. ഇതിലെ ജാവളികൾ അങ്ങനെ പദം അങ്ങനെ ആ ടൈപ്പ്, അത് അതായത് ലഘുശാസ്ത്രീയമായിട്ടുള്ള ലൈറ്റ് ടച്ചസ് ഉള്ള കൃതികളാണ് ഈ രാഗത്തിലെ സാധാരണ ചിട്ടപ്പെടുത്താറുള്ളത്. സാരమైన మాటలెంతో చాలు చాలు, ഇത് സ്വയർനാളിൻ്റെ ജാവളി. അതുപോലെ വകലാടി ബോധന ലഘു വലചിതിയോ സ്വാമി, രൂപകതാളത്തിലുള്ള തിരുപ്പതി നാരായണ സ്വാമിയുടെ ജാവളി. വനജാക്ഷ ആദിതാളത്തിലൊരു വീണക്കുപ്പേരുടെ വർണ്ണമുണ്ട്. ഇതിൽ എന്താണ് ഡോക്ടർ ബാലമുരളി കൃഷ്ണയും ലാൽഗുഡി ജയരാമനും ഈ രാഗത്തിലെ തിലാനകൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. യാദവനീപ യദുകുലനന്ദന മാധവ മധുസൂദന ബാർ. ഇതാണ് ഞാനിന്ന് പാടുന്ന കൃതി. ആദിതാളം പുരന്ദരദാസ തേവർനാമ. ഇനി സ്വയർദണ്ഡ ഒരു ജാവളിയുടെ സാരമൈന അത് ഞാൻ പറഞ്ഞു. ഇനി ഒരു ജാവളിയും കൂടെ ഉണ്ട്. അതുപോലെ മൈസൂർ വാസുദേവാചാര്യരുടെ ഒരു കൃതിയുണ്ട്. സ്വരങ്ങൾ ഷഡ്ജം, ചൈശുഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പ്രതിമധ്യമം, പഞ്ചമം, ചതുർശ്രുതി ധൈവതം, കാകളി നിഷാദം. സാധാരണ ഗാന്ധാരവും കൈശി നിഷാദമൊക്കെ ചില പ്രയോഗങ്ങളിൽ വരാറുണ്ട്. ഇത് ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ നിന്ന് കടം കൊണ്ട രാഗമാണ്. അതാണ് ഹിന്ദുസ്ഥാനി ബിഹാഗ് എന്ന് പറയുന്നത്. കർണാടക ബിഹാഗ് എന്നൊരു രാഗമുണ്ട്. അത് ഈ രാഗമായിട്ട് ഒരു ബന്ധമില്ല.
ರಿ ನ ರಿ ನ. ಯಾದವನೀಭ ಯದುಕುಲನಂದನ ಯಾದವನೀಭ ಯದುಕುಲನಂದನ ಮಾಧವ ಮಧುಸೂದನ ಬಾರೋ ಯಾದವನೀಭ ಯದುಕುಲನಂದನ ಮಾಧವ ಮಧುಸೂದನ ಬಾರೋ ಯಾದವನೀಭ ಯದುಕುಲನಂದನ ಮಾಧವ ಮಧುಸೂದನ ಬಾರೋ ಯಾದವ ನೀಭ ಯದುಕುಲನಂದನ ಮಾಧವ ಮಧುಸೂದನ. ಸೋದರ ಮಾವನ ಸೋದರ ಮಾವನ ಮಧುರಲಿ ಮಡುಹಿದ ಸೋದರ ಮಾವನ ಮಧುರಲಿ ಮಡುಹಿದ ಸೋದರ ಮನ್ಮನ ಸೋದರ ಮಾವನ ಮಧುರಲಿ ಮಡುಹಿದ ಸೋದರ ಮಾವನ ಮಧುರಲಿ ಮಡುಹಿದ ಯಶೋದೆ ನಂದನ ನೀ ಬಾರೋ ಯಶೋದೆ ನಂದನ ಯಶೋದೆ ನಂದನ ನೀ ಬಾರೋ ಯಾದವ ನೀ ಬಾ ಯದುಗುಲ ನಂದನ ಮಾಧವ ಮಧುಸೂದನ ಬಾರೋ ಯಾದವ ನೀ ಬ ಯದುಕುಲ ನಂದನ. ಖಗವಾಹನನೆ ಬಗೆ ಬಗೆ ರೂಪನೆ ಖಗವಾಹನನೆ ಬಗೆ ಬಗೆ ರೂಪನೆ ನಗೆ ಮುಗದರಸನೆ ನೀ ಬಾರೋ ಬಗೆ ಬಗೆ ರೂಪ ನಗೆ ಮುಗದರಸನೆ ನೀ ಖಗವಾಹನನೆ ಬಗೆ ಬಗೆ ರೂಪನೆ ನಗೆ ಮುಗದರಸನೆ ನೀ ಬಾರೋ. ಜಗದೊಳಿ ಜಗದೊಳು ನಿನ್ನಯ ಮಹಿಮಯ ಪೊಗಡುವೆ, ಜಗದೊಳು ನಿನ್ನಯ ಮಹಿಮಯ ಪೊಗಡುವೆ, ಪುರಂದರ ವಿಠಲ ನೀ ಬಾರೋ. ಜಗದಳು ನಿನ್ನಯ ಮಹಿಮಯ ಪೊಗಡುವೆ, ಪುರಂದರ ವಿಠಲ ನೀ ಬಾರೋ. ಯಾದವ ನೀವು ಯದುಕುಲ ನಂದನ ಮಾಧವ ಮಧುಸೂದನ ಬಾರೋ. ಯಾದವ ನೀವು ಯದುಕುಲ ನಂದನ, ಯದುಕುಲ ನಂದನ ಮಾಧವ ಮಧುಸೂದನ, ಮಾಧವ ಮಧುಸೂದನ, ಮಾಧವ ಮಧುಸೂದನ, ಮಧುಸೂದನ.